ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും കണ്ടോളിട്ടോ. അതായത് സീസൺ കലോത്സവത്തിലെ ജഡ്ജ്മെൻറ്റിൻ്റെ വിധി നിർണയത്തിൽ അവർ കൃത്യമായിട്ട് ഒപ്പനയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ പാളിച്ചകൾ എന്തൊക്കെയാണ്, സ്റ്റേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഗുണം ചെയ്യുന്ന വീഡിയോ.
ഒപ്പനയിൽ അതിപ്രധാനം ഒപ്പനയുടെ പാട്ട് തന്നെയാണ്. ഒരു മുൻപാട്ടും രണ്ട് പിൻപാട്ടുകാർ. ഈ പാട്ടുകാരുടെ പാട്ടിൻ്റെ താളത്തിനൊത്ത കൊട്ടാണ് തോഴിമാര് കൊട്ടേണ്ടത്. നമ്മളിവിടെ ഈ മത്സരത്തിൽ പാട്ട് നന്നായവരുണ്ട്, അപ്പൊ കളിയിലാണ് പ്രശ്നം. പാട്ടിൽ ലീഡ് നന്നായവർക്ക് കോറസിലാണ് പ്രശ്നം. കോറസ് രണ്ടും രണ്ട് പിച്ചുകളിൽ പാടിയവരൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കളിയും പാട്ടും അതുപോലെ പാട്ടുകാരുടെ സിംഗിങ് ക്വാളിറ്റി വരെ നോക്കേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മാക്സിമം എല്ലാ ടീമുകളെയും പരിഗണിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് രണ്ട് കോഡ് നമ്പറുകൾക്കാണ്. കോഡ് നമ്പർ സി എച്ച് നാൽപ്പത്തി അഞ്ച്, സി എച്ച് നാൽപ്പത്തി നാല്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. Thank you.
Hi ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സീസൺ കലോത്സവം ഒപ്പന മത്സരത്തിൽ എം ഇ എസ് മമ്പാടും തിരൂരങ്ങാടി പി എസ് എം കോളേജും രണ്ടു പേർക്കും ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്.
ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേരളത്തിൽ തന്നെ ഒരു
അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കേട്ടത് ജഡ്ജ്മെൻറ്റിൻ്റെ.
എന്താ ഉണ്ടായി,
എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു വാശിയേറിയ മത്സരം തന്നെയായിരുന്നു കേട്ടോ ഒപ്പന, ഗംഭീരമായിരുന്നു.
എന്താ ഇവിടെ ഉണ്ടായി? എല്ലാരും പോയോ?
ഫാത്തിമത്തേനിതാ പൊന്തുന്നേ, തരുണികൾ കരം കൊട്ടി തിരുനൂറിൽ പുകൾ വെള്ളുന്നേ.
ചുങ്കിയും നികരിങ്കൊള്ളരി മതിൻ കുളരിയാൽ ചുങ്കേറുത്തലയാരിൽ ഇണയാകുന്നേ.
യൂസുഫ് തിരുദൂത് ഹാദിജത്തിലോതിത്തുള്ളോരോതി മതി സ്തുതി പെറ്റോരാലെ പോലെ കിണയാകുന്നേ. അരികലം മുഹബത്തിൻ ഈശല പാടിത്താനം പൊന്തുന്നേ.
മുന്തിടും നാരുപത്തിൽ ചുങ്കേറും നാച്ചിയൊത്ത്
നീടും നീതിലത്തിൽ ചിങ്കാരപ്പാട്ടിനൊത്ത്
തരുണികളല്ലേ അതിൽ ചേർന്നെടുത്തേ.
ചിരിമുഞ്ചൻ അതിശയ ഫാത്തിമത്ത്
ചേലും മികൈന്ത ബീവി.
ഭംഗിയാലണവാൻ തിരുനബി തിങ്കളും തെളിവാൻ തരമതി ശിങ്കളും പൊലിവാ.